ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വേദനയോടുകൂടി ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മുടെയൊക്കെ ഉള്ളിൽ ഉണ്ടായിരുന്ന ആ ഒരു ചോദ്യത്തിന് ഇന്ന് ഉത്തരമായിരിക്കുകയാണ്. കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് എന്ത് സംഭവിച്ചു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം. ഷിരൂരിലെ മണ്ണിടിച്ചിലെ ദുരന്തത്തിന് ശേഷം നമ്മുടെ എല്ലാം കുടുംബത്തിലെ ഒരു അംഗമായി ആണ് നമ്മളെല്ലാം അർജുനെ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഞാനും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഒരു നിമിഷമെങ്കിലും, സാധ്യതകൾ ഒട്ടും തന്നെ ഇല്ലെങ്കിലും കണ്ടു കിട്ടുന്നത് ഒരല്പമെങ്കിലും ജീവൻ്റെ അവശേഷിപ്പ് ആ ഒരു ശരീരത്തിൽ ഉണ്ടാകണമേ എന്നൊരു പ്രാർത്ഥനയോടെ ആയിരുന്നു. എന്നാൽ വളരെ വേദനയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാം ആ ഒരു വാർത്ത നമ്മൾ കേട്ടത്, അർജുൻ്റെ മൃതദേഹം കണ്ടുകിട്ടിയെന്ന്, അർജുൻ എന്നേക്കുമായി ഈ ഒരു ലോകത്തോട് തന്നെ വിട പറഞ്ഞിരിക്കുന്നു എന്നും. എന്താ ആ ഒരു വാർത്ത കേട്ടത് മുതൽ വല്ലാത്തൊരു സഹിക്കാൻ കഴിഞ്ഞില്ല. ഈ ഒരു വിയോഗം അർജുൻ്റെ കുടുംബത്തിന് താങ്ങാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ. ഈ വാർത്ത കേട്ടത് മുതൽ വല്ലാത്തൊരു വിങ്ങലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു സ്വന്തം സഹോദരൻ നഷ്ടപ്പെട്ടെന്നൊരു പോലെ നമ്മളത്രയും ഒരു എന്താ പറയുക, അത്രയും ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും ഒരു കണ്ടു കിട്ടണേ എന്നും. പിന്നെ അത് മാത്രമല്ല, ഞാനും ഇവിടെ ഏട്ടനോടൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് അയാൾ എവിടെയെങ്കിലുമൊക്കെ ജീവിച്ചിട്ട് ഇരിപ്പുണ്ടാവണേ, ആ ഒരു ദുരന്തത്തിൽ അയാൾ പെട്ടിട്ടുണ്ടാവരുതേ എന്നൊക്കെ ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ സംഭവിച്ചിരുന്നെങ്കിലോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, വല്ലാത്തൊരു ദുഃഖവാർത്തയാണ് ഇപ്പോൾ നമ്മളിന്ന് കേട്ടത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം.